അപകടകരമായ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്നത് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വീടുണ്ട്, ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്, നിരവധി ജനവാസ. വീണ്ടും തീ പടരുന്നു എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. തീ നിയന്ത്രിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തീ പടരുന്നത് മറുഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മാത്രമല്ല,
രതീഷ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എനിക്ക് തോന്നുന്നു ആ സ്ക്രാപ്പ് ഗോഡൌൺ ആണ്. അവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ പുറത്ത് നമുക്ക് ആ കാണാം കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ തീ പിടിച്ചിട്ടുണ്ട്, പലതും കരിഞ്ഞു പോയിട്ടുണ്ട്. അതിലേക്കൊക്കെ ഇപ്പോൾ വെള്ളം ചീറ്റി തീ അണയ്ക്കാനുള്ള പരിശ്രമം ഇപ്പോൾ നേരത്തെ ഒരു ഫയർഫോഴ്സ് യൂണിറ്റും കൂടി അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ 3 ഫയർഫോഴ്സ്, അഗ്നിശമന സേനയുടെ 3 യൂണിറ്റ് ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വീടിന്റെ പരിസരത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു 300 മീറ്റർ ദൂരത്ത് നിന്ന് വെള്ളം ചീറ്റാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസമാണ്. പക്ഷേ തീ ഒരു തരത്തിലും നിയന്ത്രണ വിധേയമായി എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല.
തീ നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്. കഠിനമായൊരു പ്രയത്നമാണ് അവിടെ ഉണ്ടാകുന്നത്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു. ആക്രി ഗോഡൌൺ ആണ് അവിടെ. ഇലക്ട്രോണിക് സാധനങ്ങൾ അടക്കമുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ ബിനിലും ആ വിവരങ്ങളാണ് പങ്കുവച്ചത്. വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് കേൾക്കുന്നുമുണ്ട്. അപകടകരമായൊരു സാഹചര്യമുണ്ട്. തൊട്ടടുത്ത് വീടാണ്. വീടിന്റെ മതിലിന് സമീപം വരെ തീ പടർന്നിട്ടുണ്ട്. തെങ്ങുൾപ്പെടെ, വലിയ തെങ്ങുൾപ്പെടെ കരിഞ്ഞു പോകുന്ന ദൃശ്യങ്ങളുണ്ട്. സമീപത്തൊരു അപ്പാർട്ട്മെന്റ് ഉണ്ട്. അപകടകരമായ വലിയ പുകച്ചുരുളുകൾ ഉയരുന്നുമുണ്ട്. അപകട സാഹചര്യത്തിൽ ആളുകൾ പെട്ടെന്ന് അവിടെ നിന്ന് മാറിയിട്ടുണ്ടാകാം. എങ്കിലും കുട്ടികളും രോഗികളായ ആളുകളുമൊക്കെ അപ്പാർട്ട്മെന്റിലും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സുരക്ഷ ആവശ്യമാണ്. തീ പടരുന്നു എന്നതിനപ്പുറത്ത് ഇത്രയും പുക ഉയരുന്നത് തന്നെ വലിയ അപകടകരമായൊരു സ്ഥിതിയും സാഹചര്യവും ഉണ്ടാക്കിയേക്കാം. അക്കാര്യത്തിലും അവിടുത്തെ നാട്ടുകാരുടെ ഉൾപ്പെടെ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ അപകട വിവരം അറിഞ്ഞ് നിരവധി ആളുകൾ ആ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ കൂടുതൽ യൂണിറ്റുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. ബിന്നിലുണ്ട്. ബിന്നിൽ തൊട്ടടുത്ത് വലിയ കെട്ടിടങ്ങളുണ്ട്. നിരവധി ആളുകൾ താമസിക്കുന്ന മേഖലയാണ് എന്ന ദൃശ്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ബിന്നിൽ അക്കാര്യം നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തതാണ്. സമാന്തരമായി അവരെയൊക്കെ അവിടെ നിന്ന് മാറ്റുന്ന അല്ലെങ്കിൽ മാറുന്നുണ്ടോ, മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അത്തരം വിവരങ്ങളിലേക്ക് പോകാൻ കഴിയുന്നുണ്ടോ ഇപ്പോൾ? എറണാകുളം kakkanad വാഴക്കാലയിലാണ് ആക്രി ഗോഡൌണിൽ വൻ തീപിടുത്തമുണ്ടായത്. വലിയ പുകച്ചുരുളുകൾ ഉയരുകയായിരുന്നു. അതിന് പിന്നാലെ അഗ്നിബാധയുടെ വ്യാപ്തി അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപകടകരമായ സ്ഥിതിയാണ് അവിടെ. തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. ആദ്യം 2 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് എത്തിയത്. അവർക്ക് മതിയായ റോഡ് സംവിധാനമില്ലാത്തതിനാൽ തീപിടിച്ച അപകട മേഖലയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് 300 മീറ്ററോളം എങ്കിലും ദൂരം പൈപ്പിന് സമാനമായ തീയണയ്ക്കുന്നതിനുള്ള
ബിനിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബിനിൽ, നമ്മൾ കാണുന്നുണ്ട് ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ഉദ്യോഗസ്ഥർ കൂടുതൽ കൂടുതൽ ആ ഗോഡൌണിനകത്തേക്ക് പോയി തീ അണയ്ക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഇനിയും യൂണിറ്റ് വരേണ്ടി വരുമോ? എന്താണ് നിലവിലെ സാഹചര്യം അവിടെ?
Kochi Kakkanad വാഴക്കാലയിലാണ്.
വീടിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് ഈ വീട്ടിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ നിരവധി ഫ്രിഡ്ജുകൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗോഡൌണിൽ. അതോടൊപ്പം തന്നെ ആ പെയിന്റ് പാട്ടകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജിന്റെയും അതിന്റെ ഇൻസുലേഷനൊക്കെ കത്തി അമരുന്നതിന്റെ കറുത്ത പുകച്ചുരുളുകളാണ് ഇവിടെ മുഴുവനുള്ളത്. വലിയ ദുർഗന്ധമാണ് ഈ ഭാഗത്തൊക്കെ തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ചെമ്പുമുക്കിലെ ഈ ഗോഡൌൺ പ്രവർത്തിച്ച സ്ഥലം എന്നത് ആ ചെറിയ റോഡുകളൊക്കെ ഉള്ള ഭാഗമാണ്. അങ്ങോട്ടേക്ക് ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ തന്നെ എത്തിക്കുക എളുപ്പമുള്ള ഒരു കാര്യമല്ല. അവിടെ പല ചെറിയ ഇടവഴികളിലാണ് ഉള്ളത്. ആ ഇടവഴികളിലൂടെ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ഇപ്പോൾ ഈ വീടിന്റെ ഭാഗത്തേക്ക് എത്തി. അതുവഴിയാണ് ഇപ്പോൾ ഫയർഫോഴ്സിനായി ഈ വെള്ളം ചീറ്റിച്ച് ഇത് തീ അണയ്ക്കാനുള്ളൊരു ശ്രമം നടത്താൻ കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്തു കൂടി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തുന്നതിന്റെ ശബ്ദങ്ങളൊക്കെ നമുക്കിപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിക്കുക എന്നത് പ്രായോഗികമല്ല, വലിയ ബുദ്ധിമുട്ടാണ്. അതായത് ഇത്തരം ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ കഴിഞ്ഞ അധികം വൈകിട്ടില്ല സൗത്തിൽ ഒരു ഗോഡൌൺ, ഇതുപോലെയുള്ള ഒരു ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത് നമ്മൾ മുന്നിലുള്ള അനുഭവമാണ്. അവിടെ പക്ഷേ ഏറ്റവും ഗുണകരമായി മാറിയത് അവിടെ തൊട്ടടുത്ത് തന്നെ റോഡുണ്ട്. നിരവധി ഫയർ യൂണിറ്റുകൾക്ക് ഒരേ സമയം എത്തി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇവിടെ അതല്ല സ്ഥിതി. ഇവിടേക്ക് കൂടുതൽ ഫയർ യൂണിറ്റുകളെ എത്തിക്കുക എന്നതാണ് ശ്രമകരമായിട്ടുള്ള ദൗത്യം. എന്തായാലും ഈ റോഡിന് ചുറ്റുമായിട്ട് 5ഓളം ഫയർ യൂണിറ്റുകൾ ഇതിനോടകം തന്നെ എത്തിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഗോഡൌണിന്റെ ചുറ്റും ഈ ഷീറ്റിട്ട് മറച്ച നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പുറത്ത്, അതായത് ഈ മതിലിന് പുറത്ത് നിന്ന് ഇതിനകത്തേക്ക് വെള്ളം ചീറ്റിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ ഫയർഫോഴ്സ് ആ ഷീറ്റൊക്കെ വെട്ടിപ്പൊളിച്ച് അതിനുള്ളിലൂടെ ആ വെള്ളം അകത്തേക്ക് അടിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗോഡൌൺ മറയ്ക്കാൻ വേണ്ടി ഇതിന്റെ മതിലിന് പുറത്ത് പ്രത്യേക ഷീറ്റുകളൊക്കെ വെച്ച് അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതായത് ഇവിടെ എന്തോ ഈ ഇതിന്റെ ഒഴിഞ്ഞ ഭാഗത്തൊരു നിർമ്മാണ പ്രവൃത്തി നടക്കാൻ പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗോഡൌണിന് പുറത്ത് അവർ ചുറ്റും ഷീറ്റിട്ട് വെച്ചിരിക്കുന്നു. ആ ഷീറ്റ് കാരണം ഇവിടെ നിന്ന് അകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ആ ഭാഗത്തെ ഷീറ്റുകളൊക്കെ വെട്ടിപ്പൊളിച്ച് അകത്തേക്ക് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫലത്തിൽ 2 ഫയർഫോഴ്സ് യൂണിറ്റുകളിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇങ്ങോട്ടേക്ക് അടിക്കാൻ കഴിയുന്നത്. കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു പ്രയോജനം ഈ ഭാഗത്തേക്ക് കിട്ടുന്നില്ല. കാരണം ഇങ്ങോട്ടേക്ക് ഫയർ യൂണിറ്റുകൾ എത്തിക്കുക പ്രായോഗികമല്ല. ഇവിടെ അതിനുള്ള മതിയായ റോഡ് സംവിധാനമില്ല. സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ള ഗോഡൌണുകളൊക്കെ പ്രവർത്തിക്കുമ്പോൾ അതിന് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഫയർ യൂണിറ്റുകളൊക്കെ ആവശ്യമെങ്കിൽ അത് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ അവിടെ വേണ്ടതാണ്. പക്ഷേ അതൊന്നും ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിവിടെ വരുമ്പോൾ ആ ഫയർഫോഴ്സിന്റെ യൂണിറ്റ് എത്തിയിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ അവർ നിസ്സഹായരായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.